അടിപൊടി ബഹളം തമാശ കളിച്ചിരി ഡാൻസ് എല്ലാത്തിനും ആദ്യം തന്നെ ഞാൻ ശ്രീരാമിലേക്ക് ചുമ്മാ കാര്യങ്ങൾ ചോദിക്കാം ചുമ്മാ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചുമ്മാ കൊറേ കഥകൾ കിട്ടുന്ന ചുമ്മാ നമ്മുടെ അമൃത ടിവിയിലെ ഒരു സ്വത്താണെന്ന് പറയാല്ലേ ഭയങ്കര ആയിട്ടുള്ള ഒരു സീരീസ് ആയിരുന്നു അത് ആ ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ ഞാൻ ആദ്യമായിട്ട് മിനി സ്ക്രീനിൽ ആദ്യമായിട്ട് ജസ്റ്റ് ചുമ്മേല ആക്ട് ചെയ്യുന്ന ശരിക്കും എന്റെ ലൈഫ് പോലെ തന്നെയാണ് കോഴിക്കോട് നിന്ന് എൻ്റെ വീട് സ്വദേശം കോഴിക്കോട് കോഴിക്കോട് നിന്ന് അഭിനയിക്കാൻ ചാൻസ് തേടി കൊച്ചിയിലേക്ക് വന്ന് കൊച്ചിയിലത്തെ കുറച്ച് ഫ്രണ്ട്സിന്റെ കൂടെ താമസിക്കുക അപ്പൊ ഞാൻ ഇപ്പോഴും കോയിൻസിഡൻസ് ആയി കാണുന്ന എന്താ വച്ചാൽ ജീവ ഒരു സൂപ്പർ സ്റ്റാറാണ് ജീവ ഒരു സൂപ്പർ സ്റ്റാറാണ് അപ്പൊ ആനന്ദിന്റെ സ്വപ്നാണ് ജീവയിലൂടെ പക്ഷെ ശരിക്കും അതിൽ അതിൽ നിന്ന് നിങ്ങളുടെ ആ ആ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു നിന്ന് നമ്മുടെ സിജു ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നിക്കണം ആൻഡ് വിനീത് ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സൗഹൃദം എങ്ങനെയാണ് മലർവാടി ആർട്സ് ക്ലബ് സിനിമ മലർവാടി ആർട്സ് ക്ലബ് ആയിരുന്നു ഫസ്റ്റ് സിനിമ മലർവാടി കഴിഞ്ഞിട്ടാണ് തട്ടത്തിന് എന്ന് പറയുന്ന സിനിമയിലേക്ക് ഒരു ഓഫർ വന്നത് അത് അതും നല്ല ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്യാരക്ടർ ആയിരുന്നു എനിക്ക് ശ്രീരാമന്റെ മുഖം കാണുമ്പോ എല്ലാവരും പറയുന്ന സിനിമയായിരിക്കും മറയത്തും മലർവാടിയൊക്കെ പിന്നെ ഒരു എന്നെ നോക്കി ഇങ്ങനെ വളരെ എനിക്ക് ചേട്ടൻ പറയുന്ന കൗണ്ടർക്കേണ്ടതുണ്ട് പിന്നെ ഇറ്റ്സ് ലൈക് ഞാൻ പറഞ്ഞല്ലേ പുള്ളി ഭയങ്കര ആയിട്ട് പറഞ്ഞല്ലോ അതുപോലെ തന്നെയാണ് ഞാൻ ശ്രീറാമായ ഫസ്റ്റ് ടൈം മിനി സ്ക്രീനിൽ കാണുന്നതും ഞാന് ഒരു സീരീസ് അന്ന് ആദ്യമായി കണ്ട് ഭയങ്കരായിട്ടും തുടങ്ങിയതും തന്നെയാണ് അപ്പൊ എനിക്ക് അന്ന് ഞാൻ ഞാൻ ഭയങ്കര ഫാൻ ആയിരുന്നു അത് കഴിഞ്ഞിട്ട് ആരാധന ആ അത് കഴിഞ്ഞിട്ടാണ് പുള്ളിയുടെ ഒരു ആൽബം സോങ് ഇറങ്ങുന്നതും പിന്നെ സിനിമ ഇറങ്ങുന്നതും അപ്പൊ ഞാനാണ് എനിക്ക് തോന്നുന്നത് ഞാനാണ് എന്റെ ക്ലാസ്സിൽ മറ്റേ സീരിയലുണ്ടായിരുന്ന ചേട്ടൻ കണ്ട് ഭയങ്കര പ്രൊമോഷൻ ആയിരുന്നു ഒരു സൈഡിൽ കൂടെ ഞാനും നിങ്ങളുടെ സിനിമയൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് ഓക്കെ അപ്പൊ അങ്ങനെയുണ്ട് അത് കഴിഞ്ഞ് ഞാൻ സീരിയലിൽ വന്നിട്ട് പുള്ളിയാണ് ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ ചേട്ടനോ അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഹീറോ ആയിട്ട് ജീവ എന്നുള്ള ക്യാരക്ടറിൽ വന്ന പോലെ തന്നെയായിരുന്നു അന്ന് ഞാൻ നമ്മള് വിചാരിക്കുന്നില്ലല്ലോ അങ്ങനെ വന്നപ്പോഴാണ് അത പറഞ്ഞ പുള്ളി കഥ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് എനിക്കിതൊക്കെ പറയണതല്ലേ പിന്നെ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുന്നത് എന്റെ ഇടയിൽ കൂടെ പറയുന്നത് ശരിയല്ലോ ഞാൻ ഞാന് ശ്രീരാമൻ്റെ ഫാൻ ആയതപ്പോഴാ മറ്റേ ആഡ് കണ്ടിട്ട് മറ്റേ ലാലായിട്ട് അതായിരുന്നു എനിക്ക് ഭയങ്കര ചെക്കൻ അടിപൊളിയാണല്ലോ തോന്നി അതുപോലെ അവിടെ വന്നിട്ട് ചമ്മി നാളെ അപ്പൊ അങ്ങനെയായിരുന്നു ശ്രീറാം എങ്ങനെയാണ് ലൊക്കേഷനിൽ പാട്ടൊക്കെ പാടാറുണ്ടോ ഞാൻ പാടിപ്പിക്കാറില്ല വെറുതെ െ കുറിച്ച് അറിയാത്തായിരിക്കും ശ്രീരാമന്റെ അച്ഛനൊരു ആണ് അത് അധികം ആൾക്കാർക്ക് അറിയില്ലേ അറിയാം ഞാൻ കോൺസെൻട്രേറ്റ് അച്ഛന്റെ പേര് കളയേണ്ട വെച്ചിട്ട് ഞാൻ അധികം നമുക്ക് ഒരു കുറച്ച് പാട്ട് അമൃത ചാനലില് അല്ലെങ്കിൽ റെഡ് കാർപ്പറ്റിലോ വലിയ പാട്ട് വേണ്ട കൊറച്ച് പാട്ട് മതി ഞാൻ പാട്ടും കൂടി ഓക്കെ ഓക്കെ അപ്പൊ ആദ്യത്തെ പാട്ട് വേണ്ടി എനിക്ക് വേണം കഴിഞ്ഞു അങ്ങനെ വേണം രണ്ട് പെൺകുട്ടികളെ ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണു ഒരു നായകൻ പറഞ്ഞു ടാസ്ക് ആണ് അത് നമുക്ക് പറയാതെ ഒരു വാക്ക് മിണ്ടാഞ്ഞതല്ലേ ഒരു നോക്ക് കാണാതെ നീ പോയതല്ലേ ദൂരേക്ക് നീ മാഞ്ഞതല്ലേ സഖ്യുന്നു എൻ മിണികൾ നിറയുന്നു in morna do phir mor kuno an na satangali kirirava belana sa belaguma maiya pyare hai mai intezaar kar lo main kya apna hav le bekar രണ്ട് പെൺകുട്ടികൾക്കും വേണ്ടി പാടിയ രണ്ട് ഭാഗം കേഷനിലൊക്കെ കുറച്ച് സമയം കിട്ടുമ്പോ തന്നെ വീഡിയോസ് റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് അത് അതെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാത്ത ആളായിരുന്നു ഞാൻ അത് പറയാൻ ഞാൻ എനിക്ക് റീൽസ് അറിയില്ല എങ്ങനെയാ ചെയ്യേണ്ടത് ചെയ്തിട്ട് ചെയ്യാൻ ഒട്ടും അറിയില്ലായിരുന്നു ഇവളും പറഞ്ഞ ഗാങ് കംപ്ലീറ്റ് അന്നത്തെ കാലത്തുള്ള റീൽസും കാര്യങ്ങളും ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ആയിരുന്നു അപ്പം ഹരിത ഹരിത എന്ന് പറഞ്ഞിട്ട് അതിൽ അഭിനയിച്ച ഹരിതയും ഇവളും കൂടി എന്നെ ചേട്ടാ നമുക്കൊരു റീൽ ചെയ്യാം സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല അത് എങ്ങനെയാ ചെയ്യാന്ന് പറഞ്ഞാൽ അറിയില്ല അങ്ങനെ ഏതൊരു ഫസ്റ്റ് റീൽ ധനുഷിന്റെ ആ ഒരു സിനിമത്തെ റീലല്ലേ ഇതേ നമ്മള് ആ റീൽ ചെയ്തു എനിക്ക് ഒരു കണ്ടാറിയ എനിക്കൊരു പാട്ട് വെച്ചിട്ടും ഡാൻസ് ഒക്കെ അങ്ങനെ എന്തൊക്കെയോ എല്ലാം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ ടൈപ്പ് ഓഫ് ടിക്ടോക്ക് വീഡിയോസ് ഇപ്പൊ ആരും വിളിക്കാനും ശരിയല്ലേ മോള് എത്ര വയസ്സായി കണ്ട പറയില്ല ടോ വെളിപ്പെടുത്തുന്നു അല്ലേ